അസ്സലാമു അലൈക്കും. എന്തൊക്കെ സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണം. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണീട്ട് മുമ്പ് ഒരു പാട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് അപ്ലോഡ് ചെയ്തൊരു പത്ത് മിനിറ്റ് ആയപ്പോഴത്തേന് എനിക്കൊരു കമൻറ്റും വന്നു, നല്ലൊരു കമൻറ്റ്. അതായാലും കമൻറ്റ് അയച്ച സഹോദരനാണെങ്കിലും സഹോദരിയാണെങ്കിലും സന്തോഷം. അപ്പം ഇന്ന് ഞാൻ പറയണത് എന്താ വെച്ചെങ്കിൽ, ഇതുവരെ ആരും ഒരുപാട് ആൾക്കാർ പലതും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിലിടക്ക് ഇങ്ങനെ ആരും പറഞ്ഞതായിട്ടൊരു വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല കേട്ടോ. ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതാരെക്കുറിച്ചല്ല, നമ്മളെ രേണു സുധിയെക്കുറിച്ചാണ്. അപ്പോൾ എനിക്ക് രേണു സുധീനെ പറ്റി ഇവരെല്ലാവരും പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ പറയാം. കാരണം ജനങ്ങൾ രേണു സുധിക്കെതിരെ ഇങ്ങനെ തിരിയാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് ഞാൻ ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു ഇതാണ് ഞാൻ പറയുന്നത്. കാരണം ജനങ്ങളെ മനസ്സിൽ എന്തായിരുന്നു എന്നുള്ളത്. നമ്മളെ സുധി മരിച്ചു. സുധി മരിച്ചപ്പം സുധിയുടെ രണ്ട് മക്കൾ, മൂത്ത മോനാണെങ്കിൽ അമ്മയില്ലാതെ സുധി മാത്രമായിട്ട് വളർത്തിക്കൊണ്ടുവന്ന് ഓരോ പ്രോഗ്രാമിനും പോകുമ്പോൾ സ്റ്റേജിൻ്റെ ബാക്കിൽ കുട്ടീനെ നിർത്തിയിട്ട് ആ പ്രോഗ്രാം കഴിയുന്നവരെ കുട്ടീനെ അവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അല്ലെങ്കിൽ അവിടെ ഇരുത്തിയിട്ട് പോയി ഇതൊക്കെ പ്രോഗ്രാം കഴിഞ്ഞ് അതിനിടയ്ക്ക് കുട്ടി സ്റ്റേജിൽ കയറിയ കഥകളൊക്കെ സുധി ഒരുപാട് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മളതൊക്കെ ഞാനൊക്കെ അത് കേട്ടതാണ് ഒരുപാട് സുധിയുടെ കൂട്ടുകാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് വന്ന സുധിക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടായിരുന്നില്ല, വാടക വീട്ടിലായിരുന്നു സുധി മരിക്കുന്ന സമയത്ത്. അതിനെപ്പറ്റി സുധി വീഡിയോ ചെയ്താണ് നമ്മൾ കണ്ടതാണ്, ഒരു വീടുണ്ടാക്കണം എന്നുള്ളത്. എന്തൊക്കെയോ ജീവിത പ്രശ്നങ്ങൾ കൊണ്ട് ആദ്യ ഭാര്യ പോവുകയും ചെയ്തു, ഈ കുട്ടി ഒറ്റയ്ക്കായി. ഭാര്യ മരിച്ചതാണോ ഇനി പോയതാണോ ഒന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ശരിക്കത് പറഞ്ഞിരുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി സത്യത്തിൽ എന്താന്ന്. ഏതായാലും നമുക്ക് സുധിയിലേക്ക് തന്നെ വരാം, അല്ല മറ്റേ രേണുവിലേക്ക് തന്നെ വരാം. രേണു സുധി മരിക്കുമ്പോൾ രേണു ഒരു വാടക റൂമിൽ, ചെറിയ വാടക റൂമിലായിരിക്കണം. നമ്മളെല്ലാവരും ആ വീഡിയോസുകൾ ഇഷ്ടംപോലെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ട്വൻറ്റി ഫോർ ചാനലിലൊക്കെ വന്നിട്ടുണ്ട്, നമ്മൾ കണ്ടതുമാണ്. അപ്പം അന്നത്തെ സാഹചര്യത്തിൽ കുറച്ച് ദിവസം നമ്മൾ ലക്ഷ്മി ലക്ഷ്മിക്കുട്ടി എനിക്ക് വലിയ ഇഷ്ടമാണ് ആ കുട്ടീനെ. അപ്പോൾ ഒരു ചിരി പുഞ്ചിരിയോ അങ്ങനെ എന്തോ ഒരു പരിപാടിയിലും, ഒരു ചിരി ബമ്പർ ചിരിയോ അങ്ങനെ എന്തോ ഒരു പരിപാടിയിലൊക്കെ ഉള്ളതാണ് ഈ ലക്ഷ്മി. അപ്പോൾ അവളും അതേമാതിരി അവളെ ടീമുകളും സുധി വർക്ക് ചെയ്യുന്ന ടീമിൻ്റെ ട്വൻറ്റി ഫോറിൻ്റെ ഇതാണല്ലോ അത്, ആ ചാനലിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ വന്ന് അവർക്ക് ഈ സുധിയുടെ മരണശേഷം ഇഷ്ടംപോലെ സഹായങ്ങൾ കൊടുത്തിട്ടുണ്ട്, വാടക കൊടുത്തിട്ടുണ്ട്, വീടിൻ്റെ ജീവിക്കാനുള്ള മാർഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ സമയത്ത് തന്നെ രേണുവിന് ഒരു ജോലി വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ആരാണെന്നൊന്നും എനിക്കറിയില്ല, ട്വൻറ്റി ഫോർ ആണോ ഇനി വേറെ ആരോടെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ജോലി രേണു വേണ്ടാന്ന് വെക്കുകയാണ്. ഈ ജോലി വേണ്ട എന്ന് വെച്ചിട്ട് ഈ അഭിനയ രംഗത്തേക്ക് ഇറങ്ങിയത് ഞാൻ പറയാം, സുധിയെ സ്നേഹിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് വേണം പറയാൻ.
കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ സുധി ഒരു പാവം മനുഷ്യനായിരുന്നു. അപ്പോൾ സുധിയുടെ ഭാര്യേനെയും മക്കളെയും ജനങ്ങൾ, പൊതുജനങ്ങൾ, ഞാനുൾപ്പെടെയുള്ള പൊതുജനങ്ങൾ ഒരുപാട് സ്നേഹിച്ചിരുന്ന അവരെ മറ്റേ കോമഡിയെ, അല്ലെങ്കിൽ ആ മനുഷ്യൻ്റെ കോമഡിയെ, അപ്പോൾ ആ മനുഷ്യൻ്റെ പാട്ടിനെ, അവരെ അഭിനയത്തെ. അപ്പോൾ ആ മനുഷ്യൻ പെട്ടെന്ന് അങ്ങ് മരിച്ചു പോയപ്പോൾ ഈ രണ്ട് മക്കൾ അനാഥരയാവും. അതേമാതിരി തന്നെ രേണു ഈ രണ്ട് മക്കളെ സംരക്ഷിക്കുകയാണ്. മാറ്റമില്ലാതെ മൂത്ത കുട്ടിനെയും ചെറിയ കുട്ടിനെയും, റിതപ്പൻ മറ്റത് മൂത്ത കുട്ടീനെ എന്തോ വിളിക്കേണ്ടത് ഞാൻ മറന്നുപോയി, പേരിപ്പോൾ ഞാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ വളർത്തിക്കൊണ്ട് വരുന്ന ഇതിൽ ഈ മക്കളെ വളർത്താൻ വേണ്ടി രേണു സുധിക്ക് ഒരു വീടും വെച്ച് കൊടുക്കാം, ഒരു ജോലിയും കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ വീട് രേണു വേണമെന്ന് പറഞ്ഞു, ജോലി വേണ്ടാന്ന് പറഞ്ഞു. ജോലി വേണ്ടാന്ന് പറഞ്ഞാൽ അപ്പോഴത്തേന് രേണുവിൻ്റെ കൂടെ ആരൊക്കെയോ കൂടി. കാരണം സുധി ചെയ്തിരുന്ന കോമഡിയിലേക്ക് രേണുവിനെ എടുക്കുക എന്നൊരു പ്ലാന് വന്നു. അങ്ങനെ ആരൊക്കെയോ രേണുവിൻ്റെ കൂടെ നടന്നുകൊണ്ട് ഈ ഒരു പരിപാടിയിലേക്ക് രേണുവിനെ ക്ഷണിച്ചപ്പോൾ രേണു എന്ത് ചെയ്തു? ജോലി വേണ്ടാന്ന് വെച്ചു. ജോലിനേക്കായി നല്ലത് ഇതാണെന്ന് വെച്ചു. പക്ഷെ ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. നേരെ മറിച്ച് രേണു ആ ജോലി സ്വീകരിച്ചുകൊണ്ട് ആ കൊടുത്ത വീട്ടിൽ സന്തോഷമായിട്ട് ആ മക്കളെയും രണ്ടാളെയും കൂട്ടി ജീവിക്കുകയായിരുന്നെങ്കിൽ ജനങ്ങളാരും ഒന്നും പറയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു കേട്ടോ, ഒന്നും പറയില്ലായിരുന്നു. പക്ഷേ രേണു ഈ അഭിനയ രംഗത്തേക്ക് ഇറങ്ങുകയും ഒരുപാട് ഒരുപാട് അര വസ്ത്രങ്ങളുടെ കമ്മികൾ കൊണ്ട് പെട്ടെന്നൊരു മോഡലായി മാറുകയും അഭിനയത്തിൽ അങ്ങനെ ഒരു ഇത് തെളിയിക്കുകയും ചെയ്തപ്പോൾ മനുഷ്യന്മാരെല്ലാം വെറുക്കാൻ തുടങ്ങി രേണുവിനെ എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ഒരു സിനിമയിൽ അഭിനയിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെ എന്തിലെങ്കിലും അഭിനയിക്കുകയാണെങ്കിലും ഈ അഭിനയത്തിനുമുണ്ട് പല ഭാഗങ്ങളും. പക്ഷെ രേണു അഭിനയിക്കുന്ന ഭാഗങ്ങളെല്ലാം ജനങ്ങൾ ഇഷ്ടപ്പെടാത്ത ഭാഗങ്ങളാണ്. കുറച്ച് ആൾക്കാരുണ്ടാകും ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ടാണല്ലോ ഇപ്പോൾ അത് ഓടുന്നത്. പക്ഷെ കുറേ പേർക്ക് സുധീനെ സ്നേഹിക്കുന്ന ആർക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം. കാരണം രേണുവിൻ്റെ അഭിനയം മോശം എന്നല്ല ഞാൻ പറയണത്, രേണുവിൻ്റെ അഭിനയം സൂപ്പറാണ്. പക്ഷേ സുധിയുടെ ഭാര്യ അങ്ങനെ അഭിനയിക്കുന്നത് സുധിയെ സ്നേഹിക്കുന്ന മനുഷ്യന്മാർക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ വീടിൻ്റെ കാര്യം പറയുന്നത് കേട്ടു. അതേമാതിരി ചോർച്ചയാണ് വീടിന്, മഴച്ചാറ്റലടിക്കുമ്പോൾ അകത്തേക്ക് വെള്ളം വരുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് സുധി, അല്ല സോറി രേണു. അപ്പോൾ അത് ആ ഒരു പ്രശ്നം ഒരുപാട് വലിയ പ്രശ്നമായി. അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയായിരുന്നു. കാരണം ഒരു വീട്, അത്രയും നല്ലൊരു വീട് കൊടുത്തിട്ട് ആ വീട് കൊടുത്താളെ ഒരിത്തിരി ചാറ്റൽമഴ അടിക്കുമ്പോൾ നമുക്ക് വീട് വയ്ക്കാനല്ലേ നമ്മളെ കൊണ്ട് സാധിക്കാത്തുള്ളൂ. ഇത്തിരി ചാറ്റൽമഴ അടിക്കുന്നുണ്ടെങ്കിൽ ആ ചാറ്റൽ അകത്തേക്ക് വരാതിരിക്കാനുള്ളൊരു വഴി ചെയ്യാനുള്ളൊരു കഴിവ് പോലും ഇത്രയും അഭിനയവും ഇതൊക്കെയുള്ള സഹായങ്ങളും സപ്പോർട്ടുകളും ഇല്ലേ രേണുവിന് കഴിയൂലേ?
ഇപ്പോൾ രേണു കാരണം എന്തായെന്നറിയോ? മറ്റേ പലർക്കും കിട്ടേണ്ട സഹായം കൂടി ഇല്ലാതെയായി. കാരണം അയാൾ ആ ആ മറ്റേ വീട് കൊടുത്ത സഹോദരൻ ഇപ്പോൾ വന്ന് പറയുന്നുണ്ട്, ഇനി ഞാൻ ആർക്കും ഇങ്ങനെ കൊടുക്കൂലെന്ന്. ഒന്ന് അതല്ലെങ്കിൽ രേണുവിന് പറയായിരുന്നു, ഞങ്ങൾക്ക് വലിയ മോഡൽ വീടൊന്നും വേണ്ട, ഞങ്ങൾക്കൊരു സർവ്വസാധാരണ ഒരു വാർപ്പിൻ്റെ വീട് മതി, ഇങ്ങനെ മോഡലിലുള്ള വീട് ഞങ്ങൾക്ക് വേണ്ട എന്ന് രേണുവിന് പറയായിരുന്നു. പക്ഷേ രേണു അതാലോചിച്ചില്ല, കിട്ടുന്നത് ഇങ്ങ് കിട്ടട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അത് അവർ എന്തെങ്കിലും ഫോൾട്ടുകൾ ഉണ്ടെങ്കിൽ അവരത് ഒരു സ്നേഹത്തോടു കൂടി നിന്നാണ് പറയുന്നെങ്കിൽ അവർ ചെയ്തു കൊടുത്തേനെ. പക്ഷെ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല എന്നാണ് പറയുന്നത്. രേണുവിന് രേണുവിൻ്റെ സ്വന്തം കാര്യം നോക്കിയാൽ മതി. പക്ഷേ ഇത് ചെയ്തു തന്ന സഹോദരന് ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതെല്ലാം നോക്കണം. ഇനിയിപ്പോൾ അത് മാത്രമല്ല ഞാൻ പറഞ്ഞത്, ഇത്രയൊക്കെ നമുക്ക് സൗജന്യമായിട്ട് ഒരു ദാനമായിട്ട് ഒരു വീട് കിട്ടുമ്പോൾ അതിലെന്തെങ്കിലും ഇത്തിരി പോരായ്മകൾ അത് നമ്മൾ കയറിയിരുന്നതിന് ശേഷം വരികയാണെങ്കിൽ അത് നമുക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. ഒരു സ്ഥലം കിട്ടി, മറ്റേ വീട് കിട്ടി, ജോലി കിട്ടി, അല്ലെങ്കിൽ അഭിനയം കിട്ടി, ഇതെല്ലാം ചെയ്യുമ്പോൾ പണമില്ലാതിരിക്കില്ലല്ലോ. അപ്പോൾ ആ പണം കൊണ്ട് ആ ചോർച്ച നിർത്താനുള്ള വഴി മറ്റേ രേണുവിൻ്റെ അച്ഛനും രേണുവിനും കൂടെ ചെയ്തുകൂടെ? അച്ഛനിപ്പോൾ ഒരുപാട് വലിയ വായിൽ സംസാരിക്കുന്നുണ്ട്, ഇവർ ചെയ്തു തന്നല്ലായിരുന്നെങ്കിൽ ട്വൻറ്റി ഫോർ ചെയ്ത് തരുമായിരുന്നു എന്ന്. ട്വൻറ്റി ഫോറുകാരാണെങ്കിലും ഈ ചെയ്തു തന്ന സഹോദരനാണെങ്കിലും ഒരുപാട് ജനങ്ങൾക്ക് ചെയ്തു കൊടുക്കുന്നുണ്ട് അവർ. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും ഒരു സഹായം, ഒരു സ്ഥലവും വീടൊക്കെ ആരെങ്കിലും വെച്ച് തരികയാണെങ്കിൽ അതിൽ പിന്നെ നമ്മൾ കയറിയിരുന്നതിന് ശേഷം വല്ല മഴയും വരുമ്പോൾ എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ വന്ന് പറയാതെ നമ്മൾ തന്നെ അതിനെ പരിഹരിക്കണം. അല്ലാതെ അവർ വന്നത് അങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു, ഇങ്ങനെ ചെയ്യുമെന്ന് പറഞ്ഞു, അത് ചെയ്തു തന്നില്ല, ഇത് ചെയ്തു തന്നില്ല, ഇതുവരെ ആരും ഇതൊന്നും ചെയ്തു തന്നില്ലെങ്കിലും രേണു സുധി ആരെയും ഒന്നും ചെയ്യാൻ പോണില്ല. സുധിയോടുള്ള സ്നേഹം കൊണ്ടാണ് സ്ഥലം കിട്ടിയതും വീട് കിട്ടിയതും. ആ രണ്ട് അച്ഛനില്ലാത്ത മക്കൾ ജീവിച്ച് വരട്ടെ. ഒരു കുട്ടി പഠിക്കുന്നു, ഒരു കുട്ടി അഞ്ച് വയസ്സായ കുട്ടി ഒന്നിനും ആയില്ല. അന്ന് അഞ്ച് വയസ്സും ആയിട്ടില്ല, അപ്പം രണ്ട് വർഷം കഴിഞ്ഞില്ലേ, അന്ന് മൂന്ന് വയസ്സായിട്ടുള്ളൂ ആ കുട്ടിക്ക്. അത് വെച്ചിട്ട് ഒരുപാട് സഹായങ്ങൾ രേണുവിന് കിട്ടിയിട്ടുണ്ട്. പക്ഷേ രേണു കൊടുത്ത സഹായങ്ങൾ കൊടുത്തവരെല്ലാം തിരിഞ്ഞ് വേണ്ടാത്തത് പറയുന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. രേണുവിൻ്റെ അച്ഛൻ വന്നിരുന്നും കൊണ്ട് കുറേ വെല്ലുവിളി നടത്തുന്നത് കണ്ടു. ആരോടാണ് വെല്ലുവിളി നടത്തുന്നത്? നമുക്ക് അന്നം തന്ന കയ്യിന് തിരിഞ്ഞു കടിക്കുക എന്ന് പറഞ്ഞ മാതിരിയല്ലേ. ആരോടും ഒന്നും പറയാതെ തന്നെ അത് മാറ്റി ആ ഒരു ചോർച്ചകൾ മാറ്റി വെക്കാനുള്ള വരുമാനവും അതിനുള്ള ആളുകളും എല്ലാം രേണുവിനിപ്പം ഇന്നുണ്ട്.
ഒരു ചോർച്ച ആവുമ്പോഴത്തേന്, കുറച്ച് മഴച്ചാറ്റൽ വരുമ്പോഴത്തേന് അത് വിളിച്ച് പറഞ്ഞാൽ അതും കൂടെ ശരിയാക്കി തരാൻ പറയാൻ രേണുവിൻ്റെ അച്ഛനോ അല്ലെങ്കിൽ രേണുവിനോ വേണ്ടായിരുന്നു. അതവർക്ക് മാറ്റായിരുന്നു. എന്നാൽ പിന്നെ ഈ പ്രശ്നങ്ങളൊന്നും വരില്ലായിരുന്നു. ഇനി ഇതിൽ കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങൾ രേണുവിന് വരികയാണ്. എന്താണെങ്കിലും ഒരു വീട് വയ്ക്കുമ്പോൾ വല്ല പ്രശ്നങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ പറയണം. പക്ഷേ ഒരുപാട് മോഡലായിട്ടുള്ള വീടുകളൊക്കെ നമ്മൾ നമ്മളെപ്പോലത്തെ പാവങ്ങൾ വാങ്ങുമ്പോൾ നമ്മൾക്കതിൽ പല പ്രശ്നങ്ങളും നാളേക്ക് വരും. ഒരുപാട് നല്ലൊരു വീട്, അത്രയും ഒരു സൂപ്പറായിട്ടുള്ള വീടായിരുന്നു ആ വീട് ഫസ്റ്റ് കാണുമ്പോൾ. ഇപ്പോൾ ആ വീട്ടിൽ ഇത്രയും ആളുകളുണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നൊരു ഒരു സ്നേഹം നഷ്ടപ്പെടാൻ കാരണം രേണു ആ കൊടുത്ത ജോലിയും വാങ്ങിക്കൊണ്ട് ആ രണ്ട് മക്കളെ ആ വീട്ടിലിരുത്തിക്കൊണ്ട് അവരെ സ്നേഹിച്ച ആ മക്കളെ രണ്ടെണ്ണത്തിനെ സ്നേഹിച്ച് ആ വീട്ടിൽ ജീവിച്ചിരുന്നെങ്കിൽ ആരും രേണു സുധീനെ ഒന്നും പറയാൻ പോണില്ല. പക്ഷേ രേണു എന്ത് കാണിച്ചെന്ന് പറഞ്ഞാൽ, മൂത്തവൻ കൊല്ലത്തേക്ക് പഠിക്കാനാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി, ചെറിയവനെ നോക്കാൻ വേണ്ടി അച്ഛനെയും അമ്മേനെയും ആ വീട്ടിൽ കൊടുന്നിരുത്തി. പിന്നെ വേറെ ആരൊക്കെ ഉണ്ടെന്ന് പറയണു. അപ്പോൾ എല്ലാം കൂടിയും ആ വീട്ടിൽ വന്ന് അർഹതപ്പെട്ട ഒരാൾ പുറത്തു പോവുകയും ചെയ്തപ്പോൾ ജനങ്ങൾക്കത് സഹിക്കുന്നില്ല. അതാണ് പ്രശ്നം, വേറൊന്നുമല്ല പ്രശ്നം. ഇതേ സമയത്ത് രേണു ആ ജോലിയും വാങ്ങിച്ചിട്ട്
ഇങ്ങനെ തിരിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ.
ഈ പറയണ മാതിരി തന്നെ ആ കുട്ടികളെ നോക്കി ആ വീട്ടിലിരുന്നെങ്കിൽ ആരും ഒന്നും പറയില്ലായിരുന്നു. രേണുവിന് ആദ്യം കിട്ടിയിരുന്ന അതേ സഹായങ്ങൾ വീണ്ടും കിട്ടുമായിരുന്നു. ഇപ്പം ആ മോൻ്റെ പഠിത്തക്കാരെ ഏറ്റെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എന്നാലും ഇനിയും സഹായങ്ങൾ രേണുവിന് കിട്ടിയിരുന്നു. ഇനി വീടും അതുമാതിരി അല്ല എന്നുണ്ടായിരുന്നെങ്കിൽ ആ വീടിൻ്റെ പണികളും അതേമാതിരി ഇത്ര മോഡലായിട്ടുള്ള വീട് വേണ്ട, സാധാരണ ഒരു വീട് മതിയെന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. എന്നാൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇത് മോഡലായിട്ട് വീട് വെച്ചപ്പോൾ രേണു വിചാരിച്ചു ഇരിക്കട്ടെ, അത്രയും നല്ല മോഡലല്ലേ എന്ന് വിചാരിച്ചു. നമ്മൾ മോഡലായിട്ടുള്ള വീട് വയ്ക്കുമ്പോൾ കിട്ടുമ്പോൾ അതിൽ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ നമ്മളെ കൊണ്ട് നോക്കാൻ പറ്റില്ല എന്നുള്ളതും കൂടെ നമ്മൾ ചിന്തിക്കണമായിരുന്നു. സർവ്വസാധാരണ ഒരു ഇപ്പോൾ ഇതേ ഇത് തന്നെ മൊത്തത്തിലങ്ങ് വാർത്തതായിരുന്നെങ്കിൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല. പക്ഷേ രേണു പറഞ്ഞില്ല, മോഡലായി വന്നപ്പം രേണു വിചാരിച്ചു ഇങ്ങനെ ഇരിക്കട്ടെ മോഡലല്ലേ എന്ന്. അതൊക്കെയാണ് അതിൽ സംഭവിച്ചത്. അപ്പോൾ രേണുവിനിപ്പോൾ കേൾക്കുന്നതും രേണുവിനെ ഈ പറയുന്നതെല്ലാം ഒന്നാമത്തെ കാര്യം സുധിയുടെ ഭാര്യ എങ്ങനെ പോയി ഒരു അഭിനയ രംഗത്ത് പോയി. അഭിനയ രംഗത്ത് പോയത് മാത്രമല്ല പ്രശ്നം, പക്ഷെ അഭിനയിക്കുന്നതിനൊരു രീതിയുണ്ട്. ആ രീതികൾ മാറി അഭിനയിച്ചപ്പോൾ സുധി എന്നുള്ള മനുഷ്യനെ സ്നേഹിക്കുന്ന മനുഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്, കഴിയുന്നില്ല എന്നുള്ളതാണ്. അല്ലാതെ വേറെ രേണുവിനോട് പ്രത്യേകമായിട്ട് ആർക്കും ഒരു വൈരാഗ്യത്തും കൊണ്ടൊന്നല്ല പറയുന്നത്. പിന്നെ അർഹതപ്പെട്ട ഒരാൾ പുറത്ത് നിൽക്കണം. ഇതെല്ലാം പ്രശ്നങ്ങൾ തന്നെയാണ്.
അപ്പം അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ജനങ്ങൾ ഇതിനെ എതിർത്തത്. അപ്പോൾ കുറേ സമയമായി ഞാൻ നിർത്തുകയാണ്. എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം ആയുസ്സോടുണ്ടെങ്കിൽ.